തീ പോലും കണ്ടുപിടിക്കാതെ പണ്ടത്തെ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായ പ്രാചീന മനുഷ്യന്മാർ ജീവിക്കുന്നോട്ട് ജീവിക്കുന്ന ആളുകൾ ഇന്ത്യയിലെ ഒരു ദ്വീപായ നോർത്ത് സെന്റിനൽ ഐലൻഡ് ദ്വീപിൽ ജീവിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കക്കാരനായ ജോൺ അലഞ്ചാവോ എന്ന് പറയുന്ന വ്യക്തി ഇവരെ കാണാൻ വേണ്ടി ആ ദ്വീപിലോട്ട് പോവുകയാണ്. പിന്നീട് പിറ്റേ ദിവസം ഇദ്ദേഹത്തിനെ കൂട്ടാൻ പോയ ആളുകൾ കണ്ടത് പലതരത്തിലുള്ള വിചിത്രമായ കാഴ്ചകളായിരുന്നു. എന്താണ് ജോൺ അലഞ്ചാവുവിന് പറ്റിയത്? ഇത്തരത്തിൽ തന്നെ നോർത്ത് സെന്റിനൽ ഐലൻഡ് ദ്വീപിലോട്ട് ഇപ്പോഴും ഇന്ത്യൻ ആർമിക്ക് വരെ പോകാൻ പ്രവേശനമില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നാൽപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ ദൈർഘ്യമുള്ള ദ്വീപാണ് നോർത്ത് സെന്റിനൽ ഐലൻഡ് ദ്വീപ്. നോർത്ത് സെന്റിനൽ ഐലൻഡ് ദ്വീപ് എങ്ങനെയാണ് കണ്ടുപിടിച്ചത് എന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിച്ച് തുടങ്ങാം. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ വരികയാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് സമരം ചെയ്യുന്നതും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ സംസാരിക്കുന്ന ആളുകളെയും പിടിച്ചു കൊണ്ടുപോയി ഇടാൻ വേണ്ടി ആൻഡമാനിനകത്ത് ഒരു ജയിൽ നിർമ്മിക്കുകയാണ് ബ്രിട്ടീഷുകാർ. അത്തരത്തിൽ തന്നെ ആ ജയിലിൽ നിന്നും ഒരു ജയിൽ പുള്ളി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. ഈ ജയിൽ പുള്ളി അന്വേഷിച്ചുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് പോലീസുകാർ അവരുടെ ബോട്ടും എടുത്ത് അന്വേഷിച്ചിറങ്ങിയാണ്. അങ്ങനെയാണ് ഇവർ നോർത്ത് സെന്റിനൽ ഐലൻഡ് ദ്വീപ് ഇവർ കാണുന്നത്. അപ്പോൾ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് ആ ജയിൽ പുള്ളിയുടെ കൈയും കാലും തലയൊക്കെ പറിച്ച് വേറിട്ട രീതിയിലായിരുന്നു ഈ ജയിൽ പുള്ളിയെ കാണാൻ കഴിഞ്ഞത് അവിടെയുള്ള ബ്രിട്ടീഷ് പോലീസുകാർക്ക്. അപ്പോഴാണ് ബ്രിട്ടീഷ് പോലീസുകാർക്ക് മനസ്സിലായത് ഈ ദ്വീപിൻ്റെ അകത്തും ജനവാസം ഉണ്ട് എന്ന്. ഇത്തരത്തിൽ തന്നെ ആ ദ്വീപിൻ്റെ അകത്ത് താമസിക്കുന്ന ആളുകളെയും ഇവരെ വൈക്കുള്ളിൽ കൊണ്ടുവരിക എന്ന രീതിയിൽ തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ് തീരുമാനിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ കുറുക്കു വഴിയായ കാര്യങ്ങൾ തന്നെ ഇവർ തീരുമാനിക്കുകയാണ്. അതിൽ നിന്നും ആരെങ്കിലും പിടിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഇവരെ ഭാഷയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നല്ലതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആ സ്ഥലം പോയിട്ട് കീഴടക്കാം എന്ന കാര്യമായിരുന്നു ബ്രിട്ടീഷുകാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ബ്രിട്ടീഷുകാർ ആരെങ്കിലും പുറത്തോട്ട് വരുമോ എന്ന രീതിയിൽ തന്നെ ബ്രിട്ടീഷുകാർ കാത്തിരിക്കുകയാണ്. അങ്ങനെയാണ് അവിടെ നിന്നും മീൻ പിടിക്കാൻ വേണ്ടി ഒരു കുടുംബം വരുന്നത്. രണ്ട് വയസ്സായ വൃദ്ധയും അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. മറിച്ച് അതേപോലെ തന്നെ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് നാല് കുട്ടികളും ഉണ്ടായിരുന്നു. ഈ വൃദ്ധനും വൃദ്ധയും അതുപോലെ തന്നെ ഈ നാല് കുട്ടികളും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിലുള്ള പോലീസുകാർ പിടിച്ചു കൊണ്ടുപോവുകയാണ്. പിന്നീട് ഇവരെ നേരെ കൊണ്ടുപോയിട്ട് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇവരെ ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കൊണ്ടുമായിരുന്നു ഈ ദ്വീപിലോട്ട് കൊണ്ടുവന്നത്. പിന്നീട് ഇവർക്ക് കാണാൻ കഴിഞ്ഞത് ഈ വൃദ്ധിയും വൃദ്ധിയും അതുപോലെ തന്നെ ഈ നാല് കുട്ടികളും വിവിധ തരത്തിലുള്ള ശരീരത്തിന് പലതരത്തിലുള്ള രോഗങ്ങൾ കാണിക്കാൻ തുടങ്ങിയാണ്. അത്തരത്തിൽ തന്നെ ഈ വൃദ്ധിയും അതുപോലെ തന്നെ ഈ വൃദ്ധനും മരണപ്പെടുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഇവരെ ഡോക്ടറിനെ വിളിച്ചു കൊണ്ടുവരികയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇത്തരത്തിൽ തന്നെ ഇവർ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ഇവർക്ക് കാണാൻ കഴിഞ്ഞത് ഇവർ പ്രാചീനകാല മനുഷ്യന്മാർ തന്നെയാണ്. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പേ എങ്ങനെയാണ് ജീവിക്കുന്ന ആളുകൾ അത്തരത്തിലുള്ള ഹോർമോണും കാര്യങ്ങളുമാണ് ഇവരുടെ ശരീരത്തിലുള്ളത്. നമ്മൾ ശ്വസിക്കുന്നോട്ടുള്ള ഇത്തരത്തിലുള്ള വായും കാര്യങ്ങളൊന്നും ഇവർക്ക് ശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവർ മരണപ്പെടുമെന്നായിരുന്നു ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് പറഞ്ഞത്. ഈ നാല് കുട്ടികളെ നോക്കുകയാണെങ്കിൽ ഇവർ ഛർദ്ദിക്കുക, അതുപോലെ തന്നെ ബോധം കെട്ട് വീഴലെല്ലാം ആയിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ നാല് കുട്ടികളെ പിന്നീട് ബോട്ട് കയറ്റിക്കൊണ്ട് തന്നെ ആ ദ്വീപിനടുത്ത് കൊണ്ടുപോയി ബ്രിട്ടീഷ് പോലീസ് അവിടെ വിടുകയാണ് ചെയ്തത്.
പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യൻ ഗവൺമെൻറ് ഇവരുമായി കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തുടങ്ങുന്ന ആളുകളെ അമ്പ് ചെയ്ത് പേടിപ്പിച്ച് ഓടിത്തലായിരുന്നു അവിടെയുള്ള ആളുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ ദ്വീപിലുള്ള ആളുകളുമായി ആദ്യമായി അവസാനമായി കമ്മ്യൂണിക്കേഷൻ ചെയ്ത ഇന്ത്യയിലുള്ള ഒരു ലേഡിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മധുമല എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഇത്തരത്തിൽ തന്നെ അവിടെ പോയിട്ട് അവരുമായി സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷം ഇവരുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്തത്. പതിമൂന്ന് അംഗ ടീമിനെ ഗവൺമെൻറ് രൂപീകരിക്കുകയാണ് അവിടെയുള്ള ആളുകളുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും അതുപോലെ തന്നെ റിസർച്ച് ചെയ്യാനും വേണ്ടിയിട്ട്. അതിൻ്റെ അകത്ത് ഉള്ള ഒരാളായിരുന്നു ഈ മധുമല എന്ന് പറയുന്ന ഇവള്. ഇവളും ഇവളുടെ ടീമും നേരെ ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ താണ്ടിയിട്ട് ഈ നോർത്ത് സെന്റിനൽ ഐലൻഡ് ദ്വീപിലോട്ട് മധുമലയും ടീമും പോവുകയാണ്. അപ്പോൾ ഇവർക്കെതിരെ അമ്പ് ചെയ്ത് ഇവരെ പേടിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഹെലികോപ്റ്റർ വിട്ട് നിരീക്ഷിക്കുകയും ചെയ്തു. നിരീക്ഷിച്ചപ്പോൾ അവിടെ നിന്ന് തീ പൊന്തുന്നത് അതുപോലെ തന്നെ അവിടെ നിന്ന് യാതൊരു തരത്തിലുള്ള കൃഷിയും കാര്യങ്ങളും ഗവൺമെന്റിന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവിടെ കാണാൻ കഴിഞ്ഞത് ആകെ നാളികേരങ്ങൾ മാത്രമായിരുന്നു. തേങ്ങ തിന്നുകൊണ്ടായിരുന്നു ഇവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല മത്സ്യം പിടിച്ചുകൊണ്ട് മാത്രമായിരുന്നു അവർ ജീവിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് മധുമലയും ടീമും തേങ്ങ കൊണ്ടുപോയിട്ട് ആ ദ്വീപിലോട്ട് കൊണ്ടുവരികയാണ്. പിന്നീട് ഇവർക്കെതിരെ അമ്പ് ചെയ്യുമ്പോൾ ഈ തേങ്ങകൾ അവർക്കെതിരെ ഇട്ട് കൊടുക്കാൻ വേണ്ടി തുടങ്ങി. പതിയെ പതിയെ അവരെ കയ്യിലോട്ടും ഇത്തരത്തിൽ തന്നെ കൊടുക്കാൻ തുടങ്ങിയാണ്. പിന്നീട് ചെറിയ രീതിയിലുള്ള ഇരുമ്പും കഷ്ണങ്ങളൊക്കെ ഇവർക്ക് വേണ്ടി ആയുധം ഉണ്ടാക്കാൻ വേണ്ടി ഈ ടീം നേരെ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. അത്തരത്തിൽ തന്നെ ഈ മധുമലയാണ് ആദ്യമായും അവസാനമായിട്ട് ഇവരുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്ത ഏക പെൺകുട്ടി എന്ന് പറയുന്നത്. പിന്നീട് രണ്ടായിരത്തി നാലിൽ ഈ ദ്വീപിന് സുനാമി ബാധിച്ചിട്ടുണ്ടായിരുന്നു. സുനാമി ബാധിച്ചപ്പോൾ തന്നെ നമ്മുടെ കോസ്റ്റ് ഗാർഡ് എല്ലാം കൊണ്ടുപോയിട്ട് ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളെല്ലാം എയർ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹെലികോപ്റ്റർ പോയിട്ട് ഇവരെ നിരീക്ഷിച്ചപ്പോൾ ഇവർ അമ്പും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ഹെലികോപ്റ്ററിനെതിരെ അമ്പ് ചെയ്യുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കാണാൻ കഴിഞ്ഞത്. അവിടെ നിന്ന് ഇവർ ഇട്ട് കൊടുക്കുന്ന ഭക്ഷണം എന്താണ് എന്ന് പോലും ഇവർക്ക് അറിയില്ലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ അതൊന്നും എടുക്കാതെ തന്നെ അമ്പ് ചെയ്യുന്നൊരു ഇതായിരുന്നു അവിടെ ഉണ്ടായ ഹെലികോപ്റ്റർ നിരീക്ഷിക്കാൻ പോയ ആളുകൾക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നീട് അമേരിക്കക്കാരനായ ജോൺ അലൻചാവോ എന്ന് പറയുന്ന ഒരാൾ ടൂറിസ്റ്റ് വിസയിൽ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസത്തിൽ ഇന്ത്യയിലോട്ട് വരികയാണ്. അവിടെ നിന്ന് ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് പിന്നീട് ഇവൻ ആൻഡമാൻ ദ്വീപിലോട്ട് പോവുകയും പിന്നീട് അവിടെ കുറച്ച് ആളുകളുമായി ബന്ധപ്പെടുകയും ചെയ്തു. പിന്നീട് ഇവൻ നവംബർ മാസത്തിൽ തന്നെ അവിടെ നിന്നുള്ള മത്സ്യ സുഹൃത്തുക്കളെ ഉണ്ടാക്കിയതിന് ശേഷം ഈ ദ്വീപിലോട്ട് പോവുകയാണ്. ഈ ദ്വീപിലോട്ട് പോകാൻ വന്നപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം പറഞ്ഞു ഒരിക്കലും ആ ദ്വീപിലോട്ട് പോകാൻ പാടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞത്. ഇവനിക്ക് പണമുള്ളത് കൊണ്ട് തന്നെ പണം വീശി എറിയുകയും പിന്നീട് പണത്തിൻ്റെ ബലത്തിൽ തന്നെ ഈ മത്സ്യ സുഹൃത്തുക്കളെ വിളിച്ചുകൊണ്ട് തന്നെ ഇവൻ നേരെ ആ ദ്വീപിലോട്ട് പോവുകയാണ്. ആ ദ്വീപിലോട്ട് പോയപ്പോൾ അവിടെയുള്ള ആളുകൾ ഇവൻക്കെതിരെ അമ്പ് ചെയ്യുകയായിരുന്നു. പിന്നീട് ഇവൻ്റെ കയ്യിലുള്ള ഫുട്ബോളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ഇവൻ ചെയ്തത്. മറിച്ച് ഇതെന്താണ് എന്ന് ഇവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ പിന്നീട് അവർ പിന്നീട് അമ്പ് ചെയ്ത് ഇവനെ ഓടിക്കുകയാണ് ചെയ്തത്. ഇവൻ്റെ പ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് ക്രിസ്ത്യൻ മതത്തിലോട്ട് ഇവരെ എല്ലാവരെയും ക്ഷണിക്കുക എന്നതായിരുന്നു.
അത്തരത്തിൽ തന്നെ ഇവൻ അവിടെ നിന്നും ഒരു ബൈബിൾ എടുത്ത് കാണിക്കുകയാണ്. ആ ബൈബിൾ എടുത്ത് കാണിച്ചപ്പോൾ അവിടെയുള്ള ഒരാൾ ആ ബൈബിളിനെതിരെ അമ്പ് ചെയ്യുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് ഇവൻ പേടിച്ചിട്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൻ്റെ റൂമിൽ പോയതിനു ശേഷം ഇവൻ അവിടെ കടന്ന് തന്നെ ആ ഡയറിനകത്ത് എഴുതുകയാണ്. പിന്നീട് പിറ്റേ ദിവസം നവംബർ പതിനാറാം തീയതി വൈകുന്നേരം തന്നെ ഇവന് പിന്നെ ആ ദ്വീപിലോട്ട് പോവുകയാണ്. അവിടെയുള്ള ആളുകൾ പറഞ്ഞു നീ പോകണ്ട പോകണ്ട എന്നായിരുന്നു പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ്റെ സുഹൃത്തുക്കൾക്ക് പണം വാരി എന്നതിന് ശേഷം പിന്നീട് ഇവൻ നോർത്ത് സെൻട്രൽ ഐലൻഡ് ദ്വീപിലോട്ട് പോവുകയാണ്. ഐലൻഡ് ദ്വീപ് പോയിട്ട് അവിടെ ഇറങ്ങിയതിന് ശേഷം അവിടെയുള്ള ആളുകളോട് പറയുകയാണ്, നിങ്ങൾ നാളെ എന്നെ കൂട്ടാൻ വന്നാൽ മതി എന്നായിരുന്നു പറഞ്ഞത്. അന്നേ ദിവസം ഈ മത്സ്യ സുഹൃത്തുക്കൾ ഇവർ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇവനെ ഇറക്കിയിട്ട് പിന്നീട് ഇവർ പോവുകയാണ്. പിറ്റേ ദിവസം വന്ന ഇവൻ്റെ മത്സ്യം പിടിക്കുന്ന സുഹൃത്തുക്കൾക്ക് കാണാൻ കഴിഞ്ഞത് ആ ദ്വീപ് നിവാസികൾ ആരെയോ വെള്ള ശരീരം വെച്ചുകൊണ്ട് തന്നെ പ്രത്യേക തരത്തിലുള്ള തൂവലും കാര്യങ്ങളൊക്കെ ഒരാളെ തലയിൽ വെച്ചുകൊണ്ട് എന്തോ തരത്തിലുള്ള കർമ്മങ്ങളും കാര്യങ്ങളും ചെയ്യുന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലാണെങ്കിൽ അമ്പും കുത്തിത്തറച്ച രീതിയിൽ കാണാൻ കഴിഞ്ഞു. പിന്നീട് നോക്കുമ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് അത് ജോൺ അലഞ്ചാവു ആണ് എന്ന്. ഇത്തരത്തിൽ തന്നെ പോസ്റ്റുകാരൻ്റെ കണ്ണും കാര്യങ്ങളും വെട്ടിച്ചു കൊണ്ടുപോയത് തന്നെ ഈ മത്സ്യബന്ധകർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. അതുമാത്രമല്ല ആ ദ്വീപ് നിവാസികൾക്കെതിരെ കേസെടുക്കുകയും കാര്യങ്ങളും ഗവൺമെൻറ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഗവൺമെൻറ് തീരുമാനിക്കുകയാണ് ഇത്തരത്തിൽ തന്നെ അവിടെ ആരും പോകാൻ പാടില്ല, അതുപോലെ തന്നെ പോസ്റ്റ് ഗാർഡിനെ നല്ല രീതിയിൽ തന്നെ അവിടെ ശക്തമാക്കിയിട്ട് തന്നെ ആ ദ്വീപിലോട്ട് ആരും പോകാൻ പാടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് റൂൾസ് വെക്കുന്ന ഒരു കാഴ്ചയായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ആ ദ്വീപിലോട്ട് പിന്നീട് ആരും പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ആർമിക്കാർക്കും അതുപോലെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റിനും ആർക്കും പിന്നീട് അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള റൂൾസും കാര്യങ്ങളും പിന്നീട് വെക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ആ ദ്വീപ് നിവാസികൾ പുറത്തുള്ള ആളുകളുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യാത്തത് എന്ന് ഒരു നിഗൂഢത നിറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.